ഗുരുവായൂരിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ദക്ഷിണ കഴിഞ്ഞ് ഉച്ചയ്ക്ക് തന്നെ ഞങ്ങളെല്ലാവരും ഗുരുവായൂരിലേക്ക് പോയി. ആം, അതായത് നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ നേരത്തെയാണ് താലി കെട്ടുന്നത് ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഗുരുവായൂർ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പാഞ്ചജന്യത്തിലായിരുന്നു താമസമെല്ലാം. അങ്ങനെ പഴയിടം രുചിയുടെ ചായയും കടിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഓരോരുത്തർക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ചേച്ചിയുടെ വീട്ടുകാരും അവിടെ തന്നെ ആ, താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ മൊത്തം അവിടെ തന്നെ ആയിരുന്നു. അപ്പം വെയിറ്റ് ചെയ്യുന്നതാണ് ഇതെല്ലാം കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ റെഡിയായി അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങായി. കാരണം ഞാൻ ഒരു കൊല്ലത്തോളമായി ഇപ്പം ഗുരുവായൂരൊക്കെ ചെന്നിട്ടും. ആ, അപ്പം ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങിക്കാനുണ്ടായിരുന്നു രാവിലത്തേക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ഗുരുവായൂർ. കാരണം എന്തോ മണ്ഡപത്തിൻ്റെ ഉദ്ഘാടനം നെക്സ്റ്റ് ഡേ ആയിരുന്നു. അപ്പം നല്ല തിരക്കും കാര്യങ്ങളുമായിരുന്നു. ഞങ്ങൾ ക്യൂവിലൊന്നും നിന്ന് പോയില്ല, കാരണം അത്രയ്ക്ക് ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഉള്ളിൽ ചെന്നപ്പോൾ കൃത്യസമയത്ത് കാണാനും പറ്റി. അങ്ങനെ റീലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഞങ്ങനെ ഞങ്ങൾ എന്താ സ്പ്രൈറ്റും ഫാൻ്റൊക്കെ വാങ്ങിച്ച് തിരിച്ച് റൂമിലേക്ക് നടക്കുക. ബാക്കിയുള്ളവരൊക്കെ മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ കല്യാണത്തിനായി പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ പോലെ ഇങ്ങനെ രാത്രി അമ്പലത്തിൽ നിന്നൊക്കെ വന്ന് ഞങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് റീൽസ് എടുക്കണം, എന്തെങ്കിലും ചെയ്യണമല്ലോ, കാരണം ഇനി അടുത്തൊരു കൊല്ലം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. അപ്പം കുറേ ചെയ്തു, ഫ്ലോപ്പായി, അങ്ങനെ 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 പോയി. കാരണം പതിനൊന്നരയൊക്കെ ആയ സമയം. പിന്നെ ഹോട്ടലിൽ ഒച്ചയും ബഹളവും ഫുള്ള് തിരക്കും അമ്പലമൊക്കെ അല്ലേ അടുത്ത്. അപ്പം എപ്പോഴും എന്താ പറയുക ബഹളമായിരിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ ട്രാൻസിഷൻ ചെയ്യാൻ നോക്കിയത്, പക്ഷേ ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടും ഞങ്ങൾ ട്രാൻസിഷൻ മറന്നു. തിരിച്ച് വരുന്നവരെ ഞങ്ങൾ എടുത്തില്ല. അങ്ങനെ രാവിലെ ഞങ്ങളെല്ലാം റെഡിയായി കല്യാണത്തിൻ്റെ അവിടെ എത്തി. ഞങ്ങൾ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്രയും അടുത്തുനിന്ന് ഇങ്ങനെ ഗുരുവായൂർ വെച്ചിട്ട് കല്യാണത്തിൽ പങ്കെടുക്കുന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെയല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ ജനറേഷനിൽ, മീൻസ് ഞങ്ങളുടെ ഫാമിലിയിലെ ഞങ്ങളുടെ ജനറേഷനിൽ ഫസ്റ്റ് കല്യാണം. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ പലരും ദൂരെ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം തലേ ദിവസമൊക്കെയാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രിപ്പയർ എന്താ പറയുക പ്രിപ്പറേഷൻ ചെയ്ത് അങ്ങനെ അടിച്ച് പൊളിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ എന്നാലും എത്തുമെന്ന് വിചാരിക്കാതെ എത്തിയപ്പം അത് എന്താ പറയുക കൂടാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങൾ കസിൻസ് എല്ലാവരും, ഞങ്ങൾ എല്ലാവരും ഹാപ്പിയായിരുന്നു. അതുപോലെ കുട്ടുവേട്ടയ്ക്കും സന്തോഷമായി. കാരണം ഞങ്ങൾ മൂന്ന്, ഞാനില്ല, അപ്പുവേട്ടയില്ല, പിന്നെ അമ്മ ചേച്ചി കാനഡയില്ല. അപ്പം ലക്ഷ്മി ശ്രീകുട്ടി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്താ പറയുക സന്തോഷമായി എല്ലാവർക്കും, വീട്ടുകാർക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും. പിന്നെ നേരൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് ഫോട്ടോ എടുക്കലും വീഡിയോ ആൾക്കാരൊക്കെ എടുക്കുന്നതുകൊണ്ട് ഇത്രയൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ.
താലികെട്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാലക്കാട്ടിലേക്ക് പോയി. ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ.